പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Malappuram കലക്ട്രേറ്റിലും കോടതി പരിസരത്തും ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തി. ദില്ലി സ്ഫോടന പശ്ചാത്തലത്തിലാണ് നടപടി. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന നടത്തിയത്.
എസ് ഐ വിഷ്ണുവിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. കളക്ട്രേറ്റിലും പരിസരത്തും നിർത്തിയിട്ട വാഹനങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കി.
ഡൽഹി ഇൻസിഡൻറ്റിന്റെ ഭാഗമായിട്ട് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമുള്ള ഒരു പരിശോധനയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതുപോലെ ബി ഡി ഡി എസിന്റെയും അതുപോലെ ഡോഗ് സ്ക്വാഡിന്റെയും സഹായത്തോടു കൂടിയാണ് ഈ കളക്ട്രേറ്റ് പരിസരത്തും അതുപോലെ കോടതി പരിസരത്തുമുള്ള ഒരു പരിശോധനയാണ് നടന്നിട്ടുള്ളത്.
രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങിയ പരിശോധന പതിനൊന്നര വരെ നീണ്ടു. News bureau, Malappuram.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. Safa jewellery.